അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മിൽ ചൊരിയുമാറാകട്ടെ. പരിശുദ്ധ റമദാൻ മാസം അതിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിവിൻ്റെ പരമാവധി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തും ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിച്ചും അള്ളാഹുവിൻ്റെ ഭവനങ്ങളായ പള്ളികളോടുള്ള ബന്ധം ശക്തമാക്കിയും പ്രാർത്ഥനകളും തസ്ബീഹുകളും തഹ്ലീലുകളുമെല്ലാം അധികരിപ്പിച്ചും നമ്മുടെ ദിനരാത്രങ്ങളെ കൂടുതൽ ഫലവത്താക്കി തീർക്കുക അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. മനുഷ്യൻ്റെ ജീവിതമെന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. റമദാൻ മാസം തന്നെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയും എന്നാൽ ആ ദിവസങ്ങൾ നമ്മിലേക്ക് കടന്നു വന്ന് വളരെ പെട്ടെന്ന് നമ്മിൽ നിന്നും അവസാനിച്ച് അതിൻ്റെ അവസാന പോയിന്റിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയുമാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. റമദാൻ മാത്രമല്ല, മറ്റു മാസങ്ങളും വളരെ പെട്ടെന്ന് നമ്മുടെ ജീവിതം മുന്നോട്ട് പോയി അത് അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മരണത്തിന് മുമ്പായി നമുക്ക് ചെയ്തു തീർക്കാനുള്ള ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളും നമ്മൾ കൃത്യമായി നിർവഹിക്കുക. ഭൂമിലോകത്ത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അവസരങ്ങൾ അത് നമ്മുടെ ആയുസ്സാണ്, നമ്മുടെ ആരോഗ്യമാണ്, നമ്മുടെ ഒഴിവ് സമയങ്ങളാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എത്രത്തോളം നമുക്ക് നമ്മുടെ ജീവിതം ഉപയോഗിക്കാൻ സാധ്യമാണോ അതൊക്കെ നമ്മൾ നിർവഹിക്കുക. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള സമയങ്ങളെയും സന്ദർഭങ്ങളെയും സാഹചര്യങ്ങളെയുമെല്ലാം അവൻ്റെ തൃപ്തിക്കാവശ്യമായ മേഖലകളിലൂടെ നമ്മൾ വിനിയോഗിച്ചില്ലെങ്കിൽ അതിൻ്റെ പേരിൽ മനുഷ്യൻ വിലപിക്കുകയും ദുഃഖിക്കുകയും ചെയ്യേണ്ടി വരുന്ന ചില സാഹചര്യങ്ങൾ വരുന്നുണ്ട്. അതായത് ഈ ലോകം എന്ന് പറയുന്നത് അള്ളാഹുവിനെ ഇബാദത്തെടുക്കാൻ വേണ്ടി, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി, അള്ളാഹു നമ്മെക്കൊണ്ട് തൃപ്തിപ്പെടുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അള്ളാഹു നമുക്ക് തന്ന സമയങ്ങളും സന്ദർഭങ്ങളും അതേപോലെ തന്നെ സാഹചര്യങ്ങളുമാണ്. അതിനെയെല്ലാം വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുകയും പരലോകത്തേക്ക് നമുക്ക് ഉപയോഗപ്രദമായ രൂപത്തിൽ നമ്മളാക്കി തീർക്കുകയും വേണം. അതല്ലാത്ത പക്ഷം മനുഷ്യൻ നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ സാഹചര്യങ്ങളും സമയങ്ങളും അതിൻ്റെ പേരിൽ അവൻ ഖേദിക്കേണ്ടി വരും. നമ്മൾ വിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ അവിടെ കാണാൻ കഴിയുന്ന ഒരു ആവർത്തിച്ച് ആവർത്തിച്ച് വന്ന പദപ്രയോഗമാണ് ലൈത്തനി, യാ ലൈത്തനി എന്നൊക്കെയുള്ള പ്രയോഗം. ലൈത്തഹ, വിശുദ്ധ ഖുർആനിൽ പല ഗൗരവമേറിയ വിഷയങ്ങൾ പറയുന്നിടത്താണ് ആ ഒരു പദപ്രയോഗം വന്നിട്ടുള്ളത്. ഞാൻ അങ്ങനെ ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അത് അങ്ങനെ ആയിപ്പോയല്ലോ, ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നൊക്കെയാണ് അതിൻ്റെ ആശയവും അർത്ഥവും വരുന്നത്. അത്തരമൊരവസ്ഥ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പറയേണ്ടി വരരുത്. അതുകൊണ്ടാണ് അങ്ങനെ ചില സാഹചര്യങ്ങൾ മനുഷ്യന്റെ മുമ്പിൽ വരാനുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. സൂറത്തുൽ ഫുർഖാനിന്റെ 26 മുതൽ 29 വരെയുള്ള വചനങ്ങൾ നമ്മളത് പരിശോധിച്ചാൽ ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹു തആല പറയുന്ന ചില കാര്യങ്ങളാണ്. അതായത് അൽ മുൽക്കു യൗമ ഇദ്നിൽ ഹഖ്ഖു ലിർറഹ്മാൻ, അന്നത്തെ ദിവസം അതിൻ്റെ പരിപൂർണമായ ഉടമസ്ഥാവകാശം റഹ്മാനായ അള്ളാഹുവിനാണ്. അള്ളാഹുവിൻ്റെ കയ്യിലാണ് പരലോക ദിവസത്തിൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും. വക്കാന യൗമൻ അലൽ കാഫിരീന അസീറ, അന്നത്തെ ദിവസം സത്യനിഷേധികൾക്ക് വളരെ ഞെരുക്കമുള്ള പ്രയാസമുള്ള ദിവസമാണ്. യൗമ യഅല്ലു ളാലിമു അലാ യദൈഹി, അന്ന് അക്രമി തൻ്റെ കൈകടിക്കും. യഖൂലു, അവൻ പറയും, യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീല, അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ കൂടെ ഞാനൊരു മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഇവിടെയാണ് യാ ലൈതനി എന്നുള്ള പ്രയോഗം ഒന്ന് വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മാതൃകയായി ജീവിച്ചു. വിശ്വാസത്തിലും കർമ്മത്തിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും സ്വഭാവങ്ങളിലും സംസ്കാരങ്ങളിലും ആരാധനകളിലും എല്ലാ കാര്യങ്ങളിലും ആ നബിയെ സ്വീകരിക്കേണ്ടതിന് പകരം ഇച്ഛകളെയും നാട്ടിൻ്റെ ചുറ്റുപാടുകളെയും അതേപോലെ നാട്ടിൽ നിലവിലുള്ള ആചാരങ്ങളെയും പിൻപറ്റിക്കൊണ്ട് താന്തോന്നികളായി തനിക്ക് തോന്നിയതുപോലെ ജീവിച്ച ആളുകൾ പരലോകത്തേക്ക് എത്തുമ്പോൾ അവർക്ക് പറയേണ്ടി വരുന്ന ഒരു വാക്കാണ് യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീല. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ കൂടെ ഞാൻ ദുനിയാവിൽ ഒരു മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ എനിക്ക് എത്ര നന്നായിരുന്നു എന്നവൻ പറയും. പക്ഷേ ആ പറച്ചിൽ കൊണ്ട് കാര്യമില്ല. അപ്പോൾ മനുഷ്യന്റെ നഷ്ടബോധം എത്രത്തോളമാണ് എന്ന് അള്ളാഹു താല ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ഇങ്ങനൊരു അവസ്ഥ അവൻ്റെ ജീവിതത്തിൽ വരാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റി ജീവിക്കണമെന്ന് അള്ളാഹു താല ഇഹലോകത്തെ വെച്ചുകൊണ്ട് നമ്മളോട് പഠിപ്പിച്ചത്. ഇനി അടുത്ത ആയത്തിൽ അവൻ പറയുന്നു, യാ വൈലത്ത ലൈതനി ലം അബ്തഖിദ് ഫുലാനൻ ഖലീല, എൻ്റെ നാശമേ, ഇന്ന ഇന്ന ആളുകളെ ഞാൻ കൂട്ടുകാരായി ചങ്ങാതികളായി സ്വീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അപ്പൊ നബിയുടെ കൂടെ ഞാനൊരു മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ആ നബിക്ക് പകരം ഞാൻ സ്വീകരിച്ചത് ഇന്ന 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 ആളുകളൊക്കെയാണല്ലോ, അവർ കാരണമാണല്ലോ ഞാൻ പഴച്ചു പോയത്, ഞാൻ അവരെയാണ് പിൻപറ്റിയത്, അവരെയാണ് അനുസരിച്ചത്, അവർ പറയുന്ന വാക്കുകളെ ഞാൻ വേദവാക്കുകൾ പോലെ സ്വീകരിച്ചു, അതുകൊണ്ടാണല്ലോ എനിക്ക് അബദ്ധം പിണഞ്ഞത്, എനിക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത് എന്ന് പരലോകത്ത് വെച്ചുകൊണ്ട് നഷ്ടബോധം വിളിച്ചു പറയുന്ന ഒരു സാഹചര്യം വരും. അവിടെയും അള്ളാഹു തആല ലൈതനി എന്നുള്ള പ്രയോഗം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വന്നത്? ലഖദ് അളല്ലനി അനി ദിക്രി ബഅദ ഇദ് ജാഅനി വകാന ശൈത്വാനു ലിൽ ഇൻസാനി ഖദൂല. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുമുള്ള സത്യസന്ധമായ ഉത്ബോധനം എനിക്ക് വന്നു കിട്ടിയിട്ടും ആ ഉത്ബോധനത്തെ ഞാൻ സ്വീകരിക്കാതെ ഇത്തരം ആളുകളെ പിൻപറ്റിയതിന്റെ പേരിൽ അവർ എന്നെ വഴിപഴപ്പിക്കുകയും അള്ളാഹുവിൽ നിന്ന് ഞാൻ അകന്നു പോവുകയും ചെയ്തു. തീർച്ചയായും പിശാച് മനുഷ്യനോട് ചതിയും വഞ്ചനയും കാണിക്കുന്നവനാകുന്നു. അപ്പോൾ ഭൗതിക ലോകത്ത് അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റി ജീവിക്കുക എന്ന നിർദ്ദേശം, അത് സ്വീകരിക്കാത്തതിൻ്റെ പേരിലും ആ പ്രവാചകന് പകരം മറ്റു പലരെയും ഞാൻ സ്വീകരിക്കുകയും ചെയ്തതിൻ്റെ പേരിലും മനുഷ്യൻ പരലോകത്ത് വെച്ച് പറയേണ്ടി വരുന്നൊരു വാക്കാണ് യാ ലൈത്തനി അല്ലെങ്കിൽ ലൈത്തനി എന്നുള്ളത്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ നമ്മൾ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും, നാളെ പരലോകത്ത് നമ്മുടെ കർമ്മരേഖ തരും, സംശയമില്ലാത്ത കാര്യമാണ്. സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുവിനെ ഭയപ്പെട്ട് തഖ്വയോടുകൂടി ജീവിച്ച ആളുകൾക്ക് അവരുടെ കർമ്മരേഖ വലത് കൈകളിലും അല്ലാത്ത ആളുകൾക്ക് ഇടത് കൈയിലും നൽകപ്പെടും എന്നുള്ളത് നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. ഖുർആനിലൂടെ നമ്മൾ അത് മനസ്സിലാക്കിയ വസ്തുതയുമാണ്. ഈ വിഷയം അള്ളാഹു തആല പറയുന്നിടത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. അമ്മാമൻ ഊതിയ കിതാബഹു ബിശിമാലിഹി, ആരുടെയെങ്കിലും ഇടതു കൈയിൽ അവന്റെ കർമ്മരേഖ നൽകപ്പെട്ടാൽ ഫയഖൂലു, അവൻ പറയും, യാ ലൈതനി ലം ഊത കിതാബിയ. യാ ലൈതനി, ഇവിടെയും ആ പ്രയോഗം വരുന്നുണ്ട്. എനിക്ക് ഈ ഗ്രന്ഥം നൽകപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എന്തുകൊണ്ടാണ് അവൻ അത് പറയേണ്ടി വരുന്നത്? അതിൽ നന്മകൾ കാണാനില്ല, അതിൽ തിന്മകൾ മാത്രമേയുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ നന്മകൾ പ്രവർത്തിക്കണം, ആ നന്മകൾ ഇവിടെ രേഖയാണ്, നിങ്ങൾ തിന്മകൾ പ്രവർത്തിക്കരുത്, തിന്മ ചെയ്താലും അത് രേഖയാണ് എന്നുള്ള വസ്തുത മനുഷ്യൻ അല്ലാഹു തആല പഠിപ്പിച്ചത്. അപ്പോൾ ചിന്തിക്കേണ്ട പോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കേണ്ട പോലെ പ്രവർത്തിക്കുകയും ചെയ്യാതിരിക്കുമ്പോൾ അതിൻ്റെ ദുരന്ത ഫലമായിക്കൊണ്ട് പരലോകത്തവൻ പറയേണ്ടി വരികയാണ്, യാ ലൈതനി ലം ഊത കിതാബിയ, എൻ്റെ ഈ കർമ്മരേഖ എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. എന്നിട്ട് അവൻ ചില കാര്യങ്ങൾ കൂടി പറയുന്നു. വലം അദ്രിമാ ഹിസാബിയ, എൻ്റെ വിചാരണ എന്താണെന്ന് എനിക്കറിയുമായിരുന്നില്ല. യാ ലൈതഹാ കാനത്തിൽ ഖാളിയ, ദുനിയാവിൻ്റെ ആ അവസാനം എൻ്റെ എന്നേക്കുമുള്ള അവസാനമായി തീർന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. മാ അഗ്ന അന്നി മാലിയ, എൻ്റെ സമ്പത്ത് എനിക്ക് ഫലം ചെയ്തില്ല. ഹലക അന്നി സുൽത്താനിയ, എൻ്റെ അധികാരം എനിക്ക് നഷ്ടപ്പെട്ടു. ശേഷം അല്ലാഹു തആല പറയുകയാണ്, ഖുദുഹു ഫഗുല്ലുഹു സുമ്മൽ ജഹീമ സല്ലു, അവനെ പിടിക്കുക, അവനെ ചങ്ങലകളിൽ ബന്ധിക്കുക, അവനെ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കൂ എന്നൊക്കെ. അപ്പൊ ഇവിടെയും അവൻ പറയുന്നൊരു കാര്യമുണ്ട്, യാ ലൈതനി ലം ഊത കിതാബിയ, എൻ്റെ കർമ്മരേഖ അത് എനിക്ക് നൽകി കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അതൊരിക്കലും കിട്ടാതെ പോവുകയില്ല.
ആ കർമ്മരേഖയിൽ രേഖപ്പെടുത്തപ്പെട്ട കാര്യങ്ങൾ മായ്ച്ചു കളയുവാനോ തുടച്ചു കളയുവാനോ സാധ്യവുമല്ല നമുക്ക്. അതുകൊണ്ട് തന്നെ എൻ്റെ കർമ്മരേഖയിൽ ഉണ്ടായിരിക്കേണ്ടത് നന്മയാണ്. എനിക്ക് സന്തോഷം പകരുന്ന ഹാ ഉമഖുറഉ കിതാബിയ, വരൂ എൻ്റെ കർമ്മരേഖ വായിക്കൂ എന്ന് മറ്റുള്ളവരോട് സന്തോഷം പറയുന്ന ആ ഒരു സാഹചര്യമാണ് എനിക്കുണ്ടാകേണ്ടത് എന്ന് നമ്മൾ ഇഹലോകത്ത് വെച്ചുകൊണ്ട് തീരുമാനിക്കുകയും ആ ഉദ്ദേശത്തോടു കൂടി കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് നീങ്ങുകയും ചെയ്യേണ്ടതുണ്ട്. നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണയ്ക്ക് വേണ്ടി വരുന്ന സന്ദർഭം, അവിടെ മലക്കുകൾ വരിവരിയായി വരുന്ന ആ സന്ദർഭം, ആർക്കും സംസാരിക്കാൻ അനുവാദമില്ലാത്തൊരു സാഹചര്യം, ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയെ അവൻ കാണുമ്പോൾ, അള്ളാഹുവിൻ്റെ വിചാരണ അവൻ കാണുമ്പോൾ മനുഷ്യൻ പറഞ്ഞു പോകുന്നൊരു വാക്ക് അവിടെയും യാ ലൈത്തനി എന്ന പ്രയോഗം അള്ളാഹു തആല നടത്തിയിട്ടുണ്ട്. യൗമ യഖൂമുർ റൂഹു വൽ മലായികതു സഫൻ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദ്ന ലഹു റഹ്മാൻ വഖാല സവാബ. സത്യം പറയുകയും ശരിയായത് പറയുകയും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിലകൊള്ളുകയും ചെയ്ത ആളുകൾ, അവർ അള്ളാഹു തആല അനുവാദം കൊടുത്ത ആളുകൾ, അവർക്കാണെന്ന് സംസാരിക്കാനുള്ള പെർമിഷൻ ഉള്ളത്. മറ്റൊരാൾക്കും ഒന്നും മിണ്ടാൻ കഴിയില്ല. അവിടെ മലക്കുകളുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല വന്നിട്ടുണ്ട് വിചാരണയ്ക്ക് വേണ്ടി, ജിബ്രീലുണ്ട്. ദാലിക്കൽ യൗമുൽ ഹഖ്, ആ ദിവസം സത്യമാണ്, അത് വസ്തുതയാണ്. ഫമൻ ശാഅ അത്തഖദ ഇലാ റബ്ബിഹി മആബ, ഇനി വേണമെങ്കിൽ അള്ളാഹുവിലേക്ക് ഒരു മടക്കത്തിന്റെ മാർഗം സ്വീകരിച്ചു കൊള്ളുക. ഇന്നാ അൻദർനാകും അദാബൻ ഖരീബ, സമീപസ്ഥമായ ഒരു ശിക്ഷയെക്കുറിച്ച് നാം നിങ്ങൾക്ക് ഇതാ മുന്നറിയിപ്പ് നൽകുന്നു. യൗമ യൻളുറുൽ മർഉ മാ ഖദ്ദമത് യദാഹ്, അന്ന് മനുഷ്യൻ മുൻകൂട്ടി വെച്ച കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കും, അവൻ അത് നോക്കും. വയഖൂലുൽ കാഫിറു, നിഷേധി പറയും, യാ ലൈതനി കുൻതു തുറാബ, ഞാൻ മണ്ണായി തീർന്നിരുന്നെങ്കിൽ. വിചാരണയും വേണ്ട, നരകവും വേണ്ട, സ്വർഗവും വേണ്ട, ഒന്നുമില്ലാത്ത ഒരു മണ്ണായ അവസ്ഥയിലേക്ക് ഞാൻ മാറിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പരലോകത്തിന്റെ ഗൗരവകരമായ കാഴ്ചകൾ കാണുമ്പോൾ സത്യനിഷേധി പറയുമെങ്കിൽ സഹോദരന്മാരെ, നമ്മൾ മുൻകൂട്ടി വെച്ച നന്മകൾ അവിടെ വേണം. ആ നന്മകൾ ഇല്ലാത്ത പക്ഷം നമ്മുടെ മുമ്പിൽ തിന്മകൾ മാത്രമാണ് ഉള്ളത് എങ്കിൽ യാ ലൈത്തനി എന്നുള്ള വിലാപത്തിന്റെ വാക്ക് അവിടെയും അവൻ പറയുകയും അത് പറഞ്ഞുകൊണ്ട് അവൻ കരയുകയും ചെയ്യേണ്ടി വരും. മനുഷ്യന്മാർ ചിന്തിക്കേണ്ട സമയത്ത് ചിന്തിക്കുന്നില്ല, ആലോചിക്കേണ്ട സമയത്ത് ആലോചിക്കുന്നില്ല. നോക്കൂ നിങ്ങൾ, സൂറത്തുൽ ഫജ്റിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് കല്ലാ ഇദാ ദുഃഖത്തിൽ അർളു ദക്കൻ ദക്ക, ഭൂമി അന്ന് ഇങ്ങനെ പരസ്പരം കൂട്ടിയിടിക്കപ്പെടുന്ന, ഭൂമി കിടുകിടാ വിറപ്പിക്കപ്പെടുമെന്നും ഭൂമി ഇളകിമറിയുമെന്നുമെല്ലാം ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ ദിവസം വജാഅ റബ്ബുക വൽ മലക്കു സഫൻ സഫ, അന്ന് റബ്ബ് വരും, അന്ന് മലക്കുകളും വരും വരിവരിയായിക്കൊണ്ട്. വജീഅ യൗമഇദിൻ ബിജഹന്നം, അന്ന് നരകം കൊണ്ടുവരപ്പെടും. യൗമഇദിൻ, ആ ദിവസം, യതദക്കറുൽ ഇൻസാൻ, മനുഷ്യൻ ആലോചിക്കും. വഅന്നാ ലഹു ദിക്റ, ഈ ചിന്ത ആലോചന അവന് എന്തു ഗുണം ചെയ്യും, അത് അവന് എവിടെ നിന്ന് കിട്ടി ഇപ്പോൾ?
അതായത് സൽക്കർമ്മങ്ങളില്ലാതെ ദുഷ്കർമ്മങ്ങളുമായി റബ്ബിന്റെ കോടതിയിൽ വരുമ്പോൾ അവന്റെ മുമ്പിൽ നരകം വലിച്ചു കൊണ്ടുവരപ്പെടുന്ന സാഹചര്യത്തിൽ ആ നരകത്തിലേക്കാണല്ലോ ഇനി ഞാൻ പോകേണ്ടി വരിക എന്നുള്ള ഉറപ്പ് അവന് വരികയാണ്, ബോധ്യം വരികയാണ്. ആ സന്ദർഭത്തിൽ അവൻ പറയും, യഖൂലു യാ ലൈതനീ ഖദ്ദംതു ലി ഹയാത്തി. ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ് അവൻ ആഗ്രഹിക്കുന്നത്. യാ ലൈതനീ ഖദ്ദംതു ലി ഹയാത്തി, എൻ്റെ ഈ ജീവിതത്തിന് വേണ്ടി ഞാൻ ദുനിയാവിൽ വെച്ച് ചെയ്തിരുന്നെങ്കിൽ. സഹോദരങ്ങളെ, അതിനുള്ള അവസരമാണ് നമ്മുടെ റമദാൻ. അതിനുള്ള അവസരമാണ് റമദാനിലെ തറാവി നമസ്കാരങ്ങൾ, നമ്മുടെ നോമ്പ്, നമ്മുടെ ഖുർആൻ പാരായണം, നമ്മുടെ സ്വലാത്തുകൾ, പ്രാർത്ഥനകൾ, ദിക്റുകൾ, ദാനധർമ്മങ്ങൾ, പള്ളിയിലുള്ള ഇഅ്തികാഫ്, ഇങ്ങനെയുള്ള സൽക്കർമ്മങ്ങളെല്ലാം എന്തിനു വേണ്ടിയാണ്? നാളെ പരലോകത്ത് ചെന്നിട്ട് യാ ലൈതനി ഖദ്ദംതു ലി ഹയാത്തി, എൻ്റെ ഈ ജീവിതത്തിന് വേണ്ടി ഞാൻ മുൻകൂട്ടി ചെയ്തു വെച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞ് മനുഷ്യന് വിലപിക്കാതിരിക്കാൻ വേണ്ടി. അപ്പോൾ യാ ലൈതനിയുടെ ആശയം മനസ്സിലായല്ലോ. ഒരിക്കലും നടക്കാത്ത അല്ലെങ്കിൽ വളരെ വിദൂരമായ കാര്യങ്ങൾ, അതിനെ മനുഷ്യൻ ആഗ്രഹിക്കുക, അതാണ് സത്യത്തിൽ യാ ലൈതനി. പരലോകത്ത് ചെന്നുകൊണ്ട് എനിക്ക് കർമ്മങ്ങളില്ലല്ലോ, ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിരുന്നെങ്കിൽ എന്നൊക്കെ പറയുമ്പോൾ ഇനി അത്തരം ചിന്തകൾ കൊണ്ടോ അത്തരം ആലോചനകൾ കൊണ്ടോ യാതൊരു ഫലവുമില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ, പരലോകത്തേക്ക് നമ്മൾ എത്തുന്നതിന് മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങൾ അള്ളാഹ് നമ്മൾ അറിയിക്കുന്നത് എന്തുകൊണ്ടാ? അള്ളാഹു തആല റഊഫാണ്, അവൻ വദൂദാണ്. അള്ളാഹു നമ്മോട് സ്നേഹവും കാരുണ്യമുള്ളവനാണ്. അതുകൊണ്ടാണ് അള്ളാഹു നമ്മൾ ഇത്തരം കാര്യങ്ങൾ അറിയിക്കുന്നത്. സൂറത്തു സുമറിലെ 56 മുതൽ 58 വരെയുള്ള ആ വചനങ്ങൾ കാണാൻ സാധിക്കും ഈ ആശയം. അൻ തഖൂല നഫ്സുൻ യാ ഹസ്റത അലാ മാ ഫറത്തു ഫീ ജംബില്ല. നിങ്ങൾ റബ്ബിലേക്ക് മടങ്ങണം, അള്ളാഹു തആല അവതരിപ്പിച്ചതിനെ നിങ്ങൾ പിൻപറ്റണം. അത് എന്തുകൊണ്ടാണ്? അതിന്റെ കാരണം പറയാണ്. അൻ തഖൂല നഫ്സുൻ യാ ഹസ്റത അലാ മാ ഫറത്തു ഫീ ജംബില്ല. അള്ളാഹുവിന്റെ ഭാഗത്തേക്ക് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയല്ലോ, എൻ്റെ നഷ്ടമേ എന്ന് പറയാതിരിക്കാൻ. വൈൻ കുൻതു ലമിന സാഖിരീൻ, ഞാൻ പരിഹസിക്കുന്ന ആളുകളിൽപ്പെട്ടവനായിരുന്നല്ലോ ദുനിയാവിൽ എന്ന് പരലോകത്തേക്ക് എത്തിയതിനു ശേഷം നിങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയാണ്. ഔ തഖൂല ഹീന തറൽ അദാബ ലൗ അന്ന ലീ കറതൻ ഫഅകൂന മിനൽ മുഹ്സിനീൻ. നാളെ ശിക്ഷ കാണുമ്പോൾ കഠിന കഠോരമായ നരകം മനുഷ്യന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുമ്പോൾ ലൗ അന്നലി കറത്തൻ, എനിക്ക് ദുനിയാവിലേക്കൊരു മടക്കമുണ്ടായിരുന്നെങ്കിൽ. അതും ഒരു തരം യാലൈത്തനിയുടെ ആശയമാണ്. ദുനിയാവിലേക്ക് എന്നെ ഒന്നുകൂടി മടക്കി അയച്ചിരുന്നെങ്കിൽ ഫഅകൂന മിനൽ മുഹ്സിനീൻ, ഞാൻ ഇഹ്സാൻ ചെയ്യുന്നവരിൽപ്പെട്ട ആളാകുമായിരുന്നു, ഞാൻ നന്മകൾ ചെയ്യുന്ന ആളുകൾ പെടുമായിരുന്നു. ചീത്തയായ വർത്താനങ്ങളോ ചീത്തയായ പ്രവർത്തനങ്ങളോ ചീത്തയായ സമ്പാദ്യങ്ങളോ ചീത്തയായ വിശ്വാസങ്ങളോ ഒന്നുമില്ലാതെ വിശ്വാസവും കർമ്മവും സമ്പാദ്യവും എല്ലാം നന്നാക്കിക്കൊണ്ട് സൽക്കർമ്മിയായി നല്ലവനായി ഞാൻ ജീവിക്കുമായിരുന്നു ദുനിയാവിലേക്കൊരു മടക്കം കിട്ടിയിരുന്നെങ്കിൽ. അതും ഒരുതരം യാലൈത്തേനിയുടെ ആശയമാണ് ആ പറയുന്നത്. മനുഷ്യന്റെ ആഗ്രഹമാണ്, പക്ഷേ അതൊരിക്കലും നടക്കാത്ത ആഗ്രഹമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ ഇന്ന് പ്രവർത്തിക്കുക.
ചെയ്താലേ, പ്രവർത്തിച്ചാലേ സ്വർഗമുള്ളൂ. വനൂദു അൻ തിൽകുമുൽ ജന്നത്തു ഊരിസ്തുമൂഹാ ബിമാ കുൻതും തഅമലൂൻ. അന്ന് അവർ വിളിക്കപ്പെടും, ഇതാ സ്വർഗം, അത് നിങ്ങൾക്ക് അനന്തരമായി നൽകപ്പെടുകയാണ്. എന്തിന്റെ പേരിൽ? ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ പേരിൽ. നമ്മൾ പ്രവർത്തിക്കുക. നമ്മൾ മരിച്ച് നമുക്ക് വേണ്ടി ആരെങ്കിലും പ്രവർത്തിക്കാനില്ല, നമുക്ക് വേണ്ടി പിന്നെ ആരെങ്കിലും നോമ്പ് അനുഷ്ഠിക്കാനില്ല, നമുക്ക് വേണ്ടി ആരെങ്കിലും പിന്നെ ഖുർആൻ ഓതാനില്ല. നമ്മുടെ ശ്വാസോച്ഛ്വാസം നിലയ്ക്കുന്നതിന് മുമ്പ്, എൻ്റെ നഷ്ടമേ എന്ന് നമ്മൾ വിളിച്ച് കരയുന്ന സന്ദർഭങ്ങൾ വരുന്നതിന് മുമ്പ് നമ്മൾ പ്രവർത്തിക്കുക അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അവൻ്റെ തൃപ്തിക്ക് വേണ്ടി, അവൻ്റെ സ്നേഹം ലഭിക്കുന്നതിന് വേണ്ടി, നമ്മുടെ പാപമോചനത്തിന് വേണ്ടി, അള്ളാഹുവിൻ്റെ സ്വർഗം ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിച്ചാലോ ഒരു സംശയവുമില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് കൃത്യമായി നാളെ പരലോകത്ത് തരും. അത് നമ്മുടെ മരണം മുതലേ നമുക്ക് ബോധ്യപ്പെട്ടു തുടങ്ങുകയും ചെയ്യും. അല്ലദീന തതവഫാഹുമുൽ മലായികത്തു ത്വയ്യിബീന യഖൂലൂന സലാമുൻ അലൈക്കും ഉദ്ഖുലുൽ ജന്നത ബിമാ കുൻതും തഅമലൂൻ. സൂറത്തുൻ നഹ്ലിലെ 32-ാമത്തെ വചനമാണ്. മലക്കുകൾ മരിപ്പിക്കുമ്പോൾ ആ മലക്കുകൾ പറയും, സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് രക്ഷ. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? ഉദ്ഖുലുൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോളൂ. എന്തിന്റെ പേരില? ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ പേരിൽ. അപ്പോൾ നോക്ക്, നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ പേരിൽ പരലോകത്ത് സന്തോഷിക്കേണ്ടി വരികയാണ്, സന്തോഷിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുകയാണ്, സന്തോഷ വാർത്തകൾ കേൾക്കാൻ സാധിക്കുകയാണ്. പ്രവർത്തിക്കാതെ പോയാലോ യാ ലൈതനി യാ ലൈതനി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സ്വയം വിലപിക്കുകയാണ്. രണ്ട് കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ വേർതിരിച്ച് നമ്മെ പഠിപ്പിക്കുന്നു. കുലു വശ്റബൂ ഹനീഅം ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ തിന്നോളൂ കുടിച്ചോളൂ സുഭിക്ഷമായി കൊണ്ട്, ഒന്നിനെയും പേടിക്കാനില്ല, നിയന്ത്രണങ്ങളൊന്നുമില്ല, സുഭിക്ഷമായി നിങ്ങൾക്ക് ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്യാം. എന്തിന്റെ പേരിലാ? ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചിരുന്നതിന്റെ പേരിൽ. ആ പ്രവർത്തനത്തിനുള്ള വേദിയാണ് നമ്മുടെ ഇഹലോകം. അതിൽ നമുക്ക് അള്ളാഹു തആല നൽകുന്ന അവസരങ്ങളാണ് റമദാൻ. ആ റമദാനിലെ പ്രധാനപ്പെട്ട അവസരമാണ് അവസാനത്തെ 10. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവസരങ്ങളാണ് അതിൻ്റെ ഒറ്റയിട്ട രാവുകൾ. അതിനെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തുക, എന്നിട്ട് കഴിവിൻ്റെ പരമാവധി പ്രവർത്തിക്കുക. അത് മാത്രമേ നമുക്ക് പരലോകത്ത് ഉപകാരം ചെയ്യുകയുള്ളൂ. മനുഷ്യൻ ഇന്ന് പലപ്പോഴും പെട്ടെന്ന് കിട്ടുന്ന സുഖങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. താൽക്കാലികമായ സുഖങ്ങൾ, നശിച്ചു പോകുന്ന സുഖങ്ങൾ. ഖുർആൻ ആ കാര്യം വ്യക്തമാക്കി. കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില, ധൃതിയിലുള്ളതിന്, വേഗത്തിലുള്ളതിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. ദുനിയാവ്, അതിൻ്റെ സുഖം, അവിടെ പണം, ഉടൻ പണം കിട്ടണം, അതിൻ്റെ സന്തോഷം, അതിൻ്റെ മോടി, ഇതൊക്കെയാണ് മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. വതദറൂനൽ ആഖിറ, മനുഷ്യരെ നിങ്ങൾ പരലോകത്തെ ഉപേക്ഷിക്കുകയാണ്, അതിനെ നിങ്ങൾ മറന്നു പോവുകയാണ്, അതിനെ നിങ്ങൾ ഒഴിവാക്കുകയാണ്. ഇന്ന ഹഉലാഇ യുഹിബ്ബൂനൽ ആജില വയദറൂന വറാഅഹും യൗമൻ സഖീല, നിശ്ചയമായും ഈ ആളുകൾ ധൃതിയിൽ കിട്ടുന്ന ദുനിയാവിനെ അവർ ഇഷ്ടപ്പെടുന്നു, അതിനുശേഷം വരാനിരിക്കുന്ന ഭാരമേറിയ ദിവസത്തെ അവർ വിസ്മരിക്കുകയും അതിനെ പാടെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. സൂറത്തുൽ ഖിയാമയിൽ 20, 21 ആയത്തുകളിലും സൂറത്തുൽ ഇൻസാനിൽ 27-ാമത്തെ ആയത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആശയം പഠിപ്പിച്ചു. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അശ്രദ്ധയിൽപ്പെട്ടു പോകരുത്. ഈ ദുനിയാവ് നമ്മെ വഞ്ചിച്ച് കളയരുത്. അശ്രദ്ധയിൽ നിന്ന് നമ്മൾ ഉണരണം. വമൽ ഹയാത്തു ദുനിയ ഇല്ലാ ലഇബുൻ വലഹുവൻ. ദുനിയാവ് കളിയാണ്, തമാശയാണ്, വിനോദങ്ങളാണ്. വലബ്ദാറുൽ ആഖിറത്തു ഖൈറുൻ ലില്ലദീന ആമനു വലദ്ദാറുൽ ആഖിറത്തു ഖൈറുൻ ലില്ലദീന യത്തഖൂൻ. തഖ്വയോട് കൂടി ജീവിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ഖൈറായത് പരലോക ഭവനമാണ്. അഫലാ തഅഖലു, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് കൂടി അല്ലാഹു തആല ചോദിക്കുന്നു. ഇതൊന്നും നമ്മൾ കേട്ടിട്ടും അറിഞ്ഞിട്ടും പഠിച്ചിട്ടും മനസ്സിലാക്കിയിട്ടും ചിന്തിക്കാതെ നമ്മൾ ജീവിച്ചാൽ, പരലോകത്തേക്ക് വേണ്ട ഒരുക്കങ്ങളും പ്രവർത്തനങ്ങളും ചെയ്യാതെ നമ്മൾ ജീവിച്ചാൽ നമ്മൾ നാളെ എന്താകും നമ്മുടെ അവസ്ഥ എന്നുകൂടി അല്ലാഹു തആല പഠിപ്പിക്കുന്നു. വലൗ തറ ഇത് വുഖിഫു അലന്നാർ, നരകത്തിന്റെ മുമ്പിൽ നിർത്തപ്പെടുന്ന രംഗം പ്രവാചകരെ നിങ്ങളൊന്ന് കണ്ടിരുന്നെങ്കിൽ, വഖാലു, അവർ പറയും, യാ ലൈതനാ നുറദ്ദു, ഞങ്ങൾ മടക്കപ്പെട്ടിരുന്നെങ്കിൽ ദുനിയാവിലേക്ക്. വലാ നുകദ്ദിബ ബിആയാതി റബ്ബിന, ഞങ്ങളുടെ റബ്ബിന്റെ ഒരു വചനത്തെ ഞങ്ങൾ നിഷേധിക്കുമായിരുന്നില്ല. വനകൂന മിനൽ മുഅ്മിനീൻ, ഞങ്ങൾ പരിപൂർണ വിശ്വാസികളായി മുഅ്മിനുകളായി ജീവിക്കുകയും ചെയ്യാം. അല്ലാഹു തആല ദുനിയാവിൽ വെച്ച് പറഞ്ഞിരുന്നു, കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ ലൗ തഅലം സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം തുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ. നിങ്ങൾ നരകം കാണുക തന്നെ ചെയ്യും, യഥാർത്ഥ കാഴ്ച. പക്ഷേ മനുഷ്യനത് ബോധ്യപ്പെട്ടില്ല. ഇന്ന ഇന്ന തിന്മകൾ ചെയ്താൽ ആ നരകത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുക എന്ന് കൃത്യമായ ബോധം അല്ലാഹു തആല പ്രമാണങ്ങളിലൂടെ നമുക്ക് നൽകിയിരുന്നു. പക്ഷേ മനുഷ്യനത് സ്വീകരിച്ചില്ല. അപ്പോൾ അവൻ പറയുകയാണ്, യാ ലൈതനാ നുറദ്ദു, ഞങ്ങൾ ദുനിയാവിലേക്ക് മടക്കപ്പെട്ടിരുന്നെങ്കിൽ. അവിടെയും യാ ലൈത്തയുടെ പ്രയോഗം വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരിക്കലും മരണശേഷം യാ ലൈതനി, യാ ലൈതഹ, യാ ലൈത്ത എന്നുള്ള പ്രയോഗം പറയേണ്ടി വരരുത്. ചിന്തിക്കേണ്ട സമയത്ത് ചിന്തിക്കുക, ഉണരേണ്ട സമയത്ത് ഉണരുക, പ്രവർത്തിക്കേണ്ട സമയത്ത് പ്രവർത്തിക്കുക. ആയുസ് അത് പരിമിതമാണ്, നമ്മുടെ മരണം അത് ഉറപ്പാണ്, സമയം സുനിശ്ചിതമാണ്, എപ്പോൾ എന്നുള്ളത് നമുക്കറിയില്ല എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ കൂടുതലായി പ്രവർത്തിച്ച് അവൻ്റെ സ്നേഹവും തൃപ്തിയും നേടി ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.